നിമിഷ, ഇതന്നെ കയ്യിലൊരു ബാഗൊക്കെ ഉണ്ടല്ലോ.
ഹായ് ചായ, നമ്മുടെ സിറ്റിസൺഷിപ്പ് കഴിഞ്ഞു ചായ.
സിറ്റിസൺഷിപ്പ് കഴിഞ്ഞു അങ്ങനെ ഒഫീഷ്യലി നിമിഷ
അതെ അതെ, അങ്ങനെ ഒഫീഷ്യലി ഓസ്ട്രേലിയൻ സിറ്റിസൺ ആയി. അതെ, thank you, thank you very much.
ഓസ്ട്രേലിയൻ സിറ്റിസൺ, കൺഗ്രാറ്റുലേഷൻസ് അല്ലേ? എടി, ബാഗിനകത്ത് തന്നെ ഉള്ളത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ, ബാഗ്.
കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ നിമിഷ സിറ്റിസൺ ആയിട്ടോ.
അതെ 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 എനിക്ക് കുറച്ച് ഡിലേ ആയായിരുന്നു എൻ്റെ മാറ്റ് ലീവ് ഒക്കെ കാരണം, അങ്ങനെ കുറച്ച് ഡിലേ ആയി വന്നായിരുന്നു.
ആ, ഞങ്ങളുടെ കുടുംബത്തിലെ അവസാനത്തെ സിറ്റിസൺ.
എനിവേ നമുക്ക് കിട്ടി. അതെ അതെ അതെ, നമ്മൾ കുടുംബത്തിലെ അവസാനത്തെ സിറ്റിസൺ കേട്ടോ. എനിവേ അതെ, നമുക്കിതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്.
ആഹാ, ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് കൊള്ളാം.
അതെ അതെ അതെ, നമ്മുടെ പേരൊക്കെ എഴുതി.
സർട്ടിഫിക്കറ്റ് ഉണ്ട്.
പിന്നെ നമ്മൾക്ക് വോട്ട് ചെയ്യാനുള്ള എൻറോൾമെൻറ്റ് ഫോമുണ്ട്.
ആണോ?
നമുക്കിനിയിപ്പം നെക്സ്റ്റ്, അതായത് നമ്മളിനി ഇലക്ഷൻ അടുത്ത തൊട്ട് നമ്മൾ ചെയ്ത് വോട്ട് ചെയ്യാൻ നിർബന്ധമാണ് കേട്ടോ ഇവിടെ, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ അടയ്ക്കേണ്ടി വരും കേട്ടോ.
വോട്ട് ചെയ്യാം അല്ലേ? ആ, അത് ശരിയാ, വോട്ട് ചെയ്തില്ലേ പണി കിട്ടും ഇനി.
പിന്നെ അതെ അതെ അതെ, ഇനിയിപ്പോൾ പണിയാണ്, അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിൽ. പിന്നെ നമ്മുടെ പ്ലഡ്ജ് അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു.
ആ, ഇതാട്ടോ നമ്മൾ പ്ലഡ്ജ്, ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് പ്ലഡ്ജ് അല്ലേ?
അതെ അതെ, പിന്നെ നമ്മുടെ ഡബോ റീജിയനെ പറ്റി ഒരു ചെറിയൊരു ബുക്ക്ലെറ്റ്.
ഓക്കെ, നമ്മൾ ഡബോയിലായതുകൊണ്ട്.
അതെ അതെ അതെ, ഇത് പിന്നെ ചെറിയൊരു മെസ്സേജ്, കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സിറ്റിസൺഷിപ്പ് കിട്ടിയതിൻ്റെ ചെറിയൊരു മെസ്സേജ്.
ഓക്കെ, ഗിഫ്റ്റ് ഒന്നുമില്ലേടി? ഗിഫ്റ്റ് എന്തെങ്കിലും കാണണ്ടാണല്ലോ.
ഗിഫ്റ്റ്. ആ ഇതുണ്ടല്ലോ, ഇത് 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 ഓ ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ.
ആ കണ്ടോ, ഇത് നമ്മുടെ ഓസ്ട്രേലിയൻ സൊവനീറായിട്ട് എടുത്ത് വെക്കാം നിനക്ക്.
ഓ ഇത് കോയിൻ. ഓ ഇത് കൊള്ളാം അല്ലേ? ഓ അടിപൊളി ആണല്ലേ, സൂപ്പർ എണ്ണം കേട്ടോ, അടിപൊളി.
എൻ്റെ അവിടെ ഇരിപ്പുണ്ട്. ആ, നാലഞ്ച് കൊല്ലം മുന്നേ. കൊള്ളാട്ടോ, ഒരു ചുമ്മാ ഒരു ഗോൾഡ് കോയിൻ അല്ലേ, അവാർഡ് പോലെ.
ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, സൂപ്പർ. അതെ അതെ അതെ, അടിപൊളി അല്ലേ, നമുക്ക് എന്നും ഓർത്ത് വെക്കാനായിട്ട്.
ഇത്ര ഉള്ളോടി, കഴിഞ്ഞോ?
പിന്നെ ഇതെന്തുവാ, ഇതെന്താ വെച്ചാ?
എന്തേലും കീ ചെയിൻ?
ഓ ചെറിയൊരു കീ ചെയിൻ കേട്ടോ, ഞങ്ങളുടെ ഡബ്ബോ വില്ലിങ്ടൺ ഒരു കീ ചെയിൻ, അടിപൊളി, അത് കൊള്ളാം അല്ലേ, സൂപ്പർ.
ആഹാ, അടി.
പിന്നെ എന്തുവാ ഇതന്നെ ജയ, ഇതെവിടെ കിട്ടി, ഇതാരുടെ ഇത് ഈ സംഭവം?
ഏ, അത് മിറ ഇട്ടതായിരിക്കും. മിറയുടെ മൊവാനയാ, മൊവാന
ആ ഓക്കെ ഓക്കെ, മിറയുടെ മോന. ആ പിന്നെ ഒരു ചെറിയൊരു പെണ്ണുണ്ട് കേട്ടോ,
ആണോ? ഇത്രയും ഗിഫ്റ്റുകൾ കിട്ടിയില്ല നമുക്ക്.
ഡബ്ബോ റീജിയനുണ്ട്, സൂപ്പർ.
സിറ്റിസൺ ആയ കഴിഞ്ഞ ശേഷമുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആണ് കേട്ടോ.
അതെ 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 അതെ, ഒപ്പം നമുക്ക് സന്തോഷം.
അതിൻ്റെ അകത്ത് ഇത്രയും ഗിഫ്റ്റുകളും ഉണ്ട്. കൊള്ളാം. കൺഗ്രാലേഷൻ നിമിഷം ഒന്നോടെ കേട്ടോ, Australian citizen ആയതിൽ എനിക്ക് കൺഗ്രാറ്റുലേഷൻസ്.
Thank you, thank you. അതെ അതെ അതെ,
എന്നാൽ ശരി നിമിഷം, ഓക്കെ അപ്പം.
ഓക്കെ.